Rahul Mamkootathil M L A vote ചെയ്യാൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ തനിക്ക് പറയാനുള്ളതും തനിക്കെതിരെയുള്ളതുമെല്ലാം കോടതിയുടെ പരിഗണനയിലാണ് എന്നത് മാത്രമാണ് ആകെ പറഞ്ഞത്. മറ്റൊരു പ്രതികരണത്തിനും തയ്യാറായില്ല. ഞങ്ങളുടെ റിപ്പോർട്ടർ സി വി അനുമോദ് അവിടെ നിന്നും ചേരുന്നു. അനുമോദ്, എന്താണ് ഏറ്റവും പുതിയ വർത്തമാനങ്ങൾ? രാവിലെ മുതൽ രാഹുലിനെ കാത്തു നിൽക്കുകയാണല്ലേ?
ആ കിരൺ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. വലിയ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരുന്നു. ആളുകൾ, പ്രതിഷേധക്കാർ തൊട്ടിലിന്റെയും അതേപോലെ തന്നെ കോഴിയുടെയും ഒക്കെ ആ ചിത്രങ്ങൾ പ്ലക്കാർഡിലാക്കി ഉയർത്തി കാണിച്ചുകൊണ്ടും മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടും രാഹുലിന്റെ വാഹനത്തിൽ തട്ടിക്കൊണ്ടും പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാം കോടതിയുടെ മുമ്പിലാണ്, ഇപ്പോൾ അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. രാഹുൽ വന്നപ്പോൾ മുതൽ മാധ്യമങ്ങൾ രാഹുലിന്റെ പ്രതികരണം എടുക്കാൻ ശ്രമിച്ചിരുന്നു. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം, സ്കൂളിന് പുറത്തിറങ്ങിയ ശേഷമാണ് രാഹുൽ സംസാരിച്ചത്. വലിയ പോലീസിന്റെ ബന്ദോബസ്തുമുണ്ടായിരുന്നു.
Rahul Mamkootathil M L A പതിനഞ്ച് ദിവസം നീണ്ട ഒളിവ് ജീവിതത്തിനൊടുവിൽ ഇപ്പോൾ പുറത്തു വന്ന് ഇന്ന് പാലക്കാട് വോട്ട് ചെയ്തിരിക്കുന്നു. വോട്ട് ചെയ്ത ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങുകയായിരുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൂവൻകോഴിയുടെ ചിത്രങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുള്ള പ്രതിഷേധം ഒക്കെ ഉണ്ടായിരുന്നു. പ്രതിഷേധക്കാർക്കും മാധ്യമങ്ങൾക്കും ഇടയിലൂടെ വളരെ തിങ്ങി ഞെരുങ്ങിയാണ് പോലീസ് രാഹുലിനെ പുറത്ത് എത്തിച്ചത്. ഏതെങ്കിലും തരത്തിൽ എന്തുകൊണ്ടാണ് ഒളിവിൽ പോയത് എന്നതടക്കമുള്ള വിഷയത്തിലോ അല്ലെങ്കിൽ തനിക്കെതിരെ വന്ന കേസുകളിലോ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. തനിക്കെതിരായ പരാതിയും തൻ്റെ വാദങ്ങളുമെല്ലാം കോടതിയുടെ പരിഗണനയിലാണ് എന്ന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അനുമോദ്, കേൾക്കാമോ?
കിരൺ, കേൾക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഈ സ്ഥലം വിട്ടു പോയിട്ടുണ്ട്. രാഹുലിന്റെ പ്രതികരണത്തിന് ആരാഞ്ഞ മാധ്യമ പ്രവർത്തകരോട് കോടതിയുടെ പരിഗണനയാണ് തനിക്ക് പറയാനുള്ളത്, കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. പലവരു ചോദ്യങ്ങൾ ആവർത്തിച്ചെങ്കിലും ഒന്നിനും പ്രതികരിക്കാതെ രാഹുൽ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടെ പ്രതിഷേധക്കാർ കൂടി വന്നതോടെ പോലീസും രാഹുലിനെ ഇവിടെ നിന്നും വളരെ വേഗത്തിൽ പറഞ്ഞയക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. പ്ലക്കാർഡുകൾ ഉയർത്തിക്കാണിച്ചും മുദ്രാവാക്യം വിളിച്ചുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധവും ഉയർന്നിരുന്നു. കോഴിയുടെ ചിത്രവും തൊട്ടിലിന്റെ ചിത്രവും ഒക്കെ പ്ലക്കാർഡിലാക്കി ഉയർത്തിക്കാണിച്ചായിരുന്നു ആ പ്രതിഷേധക്കാർ രാഹുലിനെതിരെ പ്രതിഷേധിച്ചത്. എന്താണെങ്കിലും മണിക്കൂറുകൾ നീണ്ട ആ കാത്തിരിപ്പ്, മണിക്കൂറുകൾ നീണ്ട ആകാംക്ഷയ്ക്കൊടുവിൽ ആ പതിനാല് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം Rahul Mamkootathil M L A, Palakkad M L A Rahul Mamkootathil ഇപ്പോൾ സ്വന്തം മണ്ഡലത്തിലെത്തി വോട്ട് ചെയ്ത് മടങ്ങിയിരിക്കുന്നു. രാവിലെ മുതൽ രാഹുൽ വരുമോ എന്ന
അനുമോദ, എങ്ങനെയായിരുന്നു, ആരുടെ ഒപ്പമാണ് വന്നത്? ഏതെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരോ അങ്ങനെ ആരെങ്കിലും ഒപ്പം ഉണ്ടായിരുന്നോ? പൊടുന്നനെ നേരത്തെ നിങ്ങൾ ഇന്ന സമയത്ത് എത്തുമെന്നൊക്കെ പ്രവർത്തകർ അറിഞ്ഞിരുന്നോ, അതോ പൊടുന്നനെ എത്തിച്ചേരുകയായിരുന്നു? എന്താണ് സംഭവം?
ആ രാഹുലിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടായിരുന്നു. വരുന്ന കാര്യത്തിൽ ആ ഈ ഇവിടുത്തെ ഈ അദ്ദേഹത്തിന്റെ വാർഡായിട്ടുള്ള ഈ ഇവിടെ മത്സരിക്കുന്നത് പ്രശോഭാണ്. പ്രശോഭ് ആ രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത ബന്ധമുള്ള ഒരു പ്രവർത്തകൻ കൂടിയാണ്. നഗരസഭ ഇരുപത്തിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയായ പ്രശോഭ്. അവർക്കൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടായിരുന്നു. വരുന്ന കാര്യത്തിൽ, രാഹുൽ എപ്പോൾ വരുന്ന കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാണെങ്കിലും വരില്ല എന്നായിരുന്നു ഉച്ചവരെയുള്ള ആദ്യ സൂചനകൾ. തുടർന്ന് അഞ്ചരക്കുള്ളിൽ എത്താൻ സാധ്യതയുണ്ടെന്ന തരത്തിലും സൂചനകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ കോൺഗ്രസ് പ്രവർത്തകരാരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ഇഷ്ടത്തിന് ആണ്, അല്ലെങ്കിൽ പ്രവർത്തകരുടെ സാന്നിധ്യമില്ലാതെ, പ്രവർത്തകരുടെ കൂടെ പ്രവർത്തകരൊന്നുമില്ലാതെ ആണ് രാഹുൽ ഇവിടെ എത്തിച്ചേർന്നത് എന്നാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിലെ സ്റ്റാഫാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്ന് തോന്നുന്നുണ്ട്. നമുക്കത് സ്ഥിരീകരിക്കേണ്ടതുണ്ട് കിരൺ.
ശരി, ടി ജി സജിത്ത് കൂടി നമുക്കൊപ്പം ചേരുവാണ്. സജിത്ത്, രാവിലെ ഒരുപക്ഷെ Rahul Mamkootathil M L A ഇങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിരുന്നുവെങ്കിൽ അത് കേരളത്തിലാകെ ചർച്ചയാവുന്ന ഒരവസ്ഥ, ഇതിനേക്കാൾ കൂടുതൽ ചർച്ചയാവുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുമായിരുന്നു. അതൊഴിവാക്കാനും തനിക്ക് ജാമ്യം കിട്ടി എന്നുള്ളത് ഒരു പൊതുസമൂഹത്തെ അറിയിക്കാനും വേണ്ടിയുള്ള ഒരു നീക്കം എന്ന നിലയിലൊക്കെയാണോ യഥാർത്ഥത്തിൽ രാഹുലിൻ്റെ ഈ വൈകുന്നേരത്തോടു കൂടിയുള്ള വോട്ടെടുപ്പിനുള്ള വരവ്?
കിരൺ, അത് തന്നെ ഏറ്റവും ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം രാഹുൽ എം എൽ എ ആയ രാഹുൽ ഒളിവിൽ കഴിയുക, വോട്ടെടുപ്പ് ദിവസം ഒളിവിൽ കഴിയേണ്ടി വന്നാൽ അത് തനിക്ക് ക്ഷീണമാണെന്ന് തിരിച്ചറിവ് രാഹുലിനുണ്ടായിരുന്നു. പക്ഷേ രാവിലെ വോട്ട് ചെയ്യാൻ രാഹുൽ എത്തിയാൽ എല്ലാ ശ്രദ്ധയും രാഹുലിലേക്ക് പോകും. അത് യു ഡി എഫിന് രാഷ്ട്രീയപരമായി വലിയ വെല്ലുവിളി ഉണ്ടാക്കും. അതുകൊണ്ട് നേതൃതലത്തിൽ ഒരുപക്ഷെ അക്കാര്യത്തിൽ ധാരണ ഉണ്ടായോ എന്ന കാര്യത്തിൽ വ്യക്തത നേതൃത്വം തന്നെ വരുത്തേണ്ടതാണ്. എന്തായാലും രാഹുൽ ബോധപൂർവം തന്നെയാണ് വൈകിട്ട് എത്തിയതെന്ന് ഉറപ്പാണ്. ഇതാ സമയം അഞ്ചു മണിയാണ്. ഇനി ഒരു മണിക്കൂർ മാത്രമാണ് വോട്ടെടുപ്പ് അവസാനിക്കാൻ ബാക്കിയുള്ളത്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ ഈ നീക്കമെന്ന് മനസ്സിലാക്കാം. അവശേഷിക്കുന്ന നിരവധി ചോദ്യങ്ങൾ കിരൺ സൂചിപ്പിച്ചതുപോലെ, എവിടെയായിരുന്നു ഒളിവിൽ? ഇത്ര വേഗം പാലക്കാടേക്ക് എത്തുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നോ? കേരളത്തിലായിരുന്നോ? കേരളത്തിന് പുറത്തോ? കർണാടകയിലോ? കോൺഗ്രസിന്റെ പിന്തുണയിലോ? അങ്ങനെ വലിയ ചോദ്യങ്ങളുണ്ട്. എന്തായാലും രാഹുൽ ഇങ്ങനെ വന്നു പോകുമ്പോൾ അവശേഷിക്കുന്ന ഒരു ചോദ്യം കൂടി, പ്രോസിക്യൂഷൻ പോലീസിന്റെ മുന്നിലൂടെയാണ് രാഹുൽ ഈ കടന്നു പോകുന്നത്. ഇത്ര ദിവസം, കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി തെരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താത്ത രാഹുൽ ഇതാ കോടതിയിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടായപ്പോൾ വോട്ട് ചെയ്യാൻ സ്വന്തം മണ്ഡലത്തിലെത്തി മടങ്ങുകയാണ്. രാഹുലിന് സാങ്കേതികമായി തിങ്കളാഴ്ച വരെ ഫ്രീ ആയി നടക്കാം, അതല്ലെങ്കിൽ ഹൈക്കോടതി തീർച്ച വരുന്നത് വരെ നടക്കാം. പോലീസ് ഒരുപക്ഷെ രാഹുലിന്റെ പിന്നാലെ ഉണ്ടാവാം. എന്നിരുന്നാൽ തന്നെയും രാഹുലിന് ഫ്രീ ആയി നടക്കാൻ അവസരമുണ്ട്. എന്തായാലും രാഹുലിന്റെ നീക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ബോധപൂർവം തന്നെയാണ് വൈകുന്നേരത്തെ സമയം തെരഞ്ഞെടുത്തത് എന്ന് ഉറപ്പാണ്. കാരണം അത് കോൺഗ്രസിന് പ്രതിസന്ധി ഉണ്ടാവരുത്, യു ഡി എഫിന് പ്രതിസന്ധി ഉണ്ടാവരുത് എന്ന് മുന്നിൽ കണ്ടുകൂടിയാണ് അത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത് എന്നത് ഉറപ്പാണ്. കാരണം രാവിലെ വന്നിരുന്നെങ്കിൽ എല്ലാ കണ്ണുകളും രാഹുലിലേക്ക് പോവുകയും രാഹുലിന്റെ വിവാദങ്ങളാണ് കേരളം മുഴുവൻ ചർച്ച ചെയ്യുക. അത് സ്വാഭാവികമായും യു ഡി എഫിന്റെ സാധ്യതകളെയും അടക്കുന്ന വോട്ടെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിലെയും ഒരുപോലെ തന്നെ ബാധിക്കുന്ന സാഹചര്യം ഉണ്ടായേനെ. അത് ഒഴിവാക്കാൻ കൂടിയായിരുന്നു അത്തരമൊരു നീക്കം. എന്തായാലും രാഹുൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് മടങ്ങുകയാണ്. തൻ്റെ കാര്യങ്ങളെല്ലാം കോടതി തീരുമാനിക്കും. ഇതാണ് രാഹുൽ മാധ്യമങ്ങൾ ആവർത്തിച്ചുള്ള ചോദ്യങ്ങളോടുള്ള പ്രതികരണം. എവിടെ പോയിരുന്നു, ആരാണ് ഒളിവിൽ കഴിയാൻ സഹായിച്ചത്, എവിടെയായിരുന്നു ഒളിവിൽ, ഇങ്ങനെ പോയത് ശരിയോ, ഒരു എം എൽ എക്ക് അങ്ങനെ പോകാൻ കഴിയും, അങ്ങനെ നിരവധി ചോദ്യങ്ങളാ കിട്ടിയ ചെറിയ സമയത്തിനിടയിൽ മാധ്യമങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. പലതിനോടും രാഹുലിന് മറുപടിയില്ല. ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞു എന്ന് വേണം ആ ശബ്ദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അതായത് തൻ്റെ തൻ്റെ കേസ്, തനിക്കെതിരായ ആരോപണം കോടതിയുടെ പരിഗണനയിലാണ്, അത് കോടതി തീരുമാനിക്കും. അതിനപ്പുറം മറ്റൊരു കാര്യങ്ങളിലും പ്രതികരണം ഉണ്ടായിട്ടില്ല.
തീർച്ചയായും ഒരു ഒരൊറ്റ വാചകം, കോടതിയുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങൾക്കുള്ള ക്ലാസ് ഇന്നും ഉണ്ടായിരുന്നു. സമരമൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നത്, ഇങ്ങനെ തിരക്ക് കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു ഉളുപ്പുമില്ലാതെ ഇന്നും എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. ആ ശബ്ദങ്ങൾ അവിടെ ഉയർന്നു കേൾക്കാമായിരുന്നു. എന്നാൽ മാധ്യമ പ്രവർത്തകർ ചോദിച്ച നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ, അവർക്കറിയേണ്ടുന്ന, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയേണ്ട നിരവധിയായ ചോദ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചു. അതിനൊന്നും മറുപടിയില്ല, എല്ലാം കോടതിക്ക് മുന്നിലുണ്ട് എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. നമുക്കറിയാം, ഒരു വിഷയം കിട്ടിയാൽ അതിൽ കടിച്ചു തൂങ്ങി ഏതറ്റം വരെയും ആരെയും അവഹേളിക്കുന്ന തരത്തിൽ മറുപടി പറയാൻ മടിയില്ലാത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചാനൽ ചർച്ചകളിൽ, പൊതുവേദികളിൽ, സമരവേദികളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ